നമ്മുടെ ജാസ്മിൻ ചേച്ചി സിജോ ചേട്ടൻ വന്നപാടെ അത് തൊട്ട് തുടങ്ങിയതാണ്. സിജോ ചേട്ടൻ്റെ പുറകെ ഇങ്ങനെ നടന്നുകൊണ്ട് പുറത്തത്തെ കാര്യങ്ങൾ എങ്ങനെയാണ്, ഞാൻ നല്ലോണം ഗെയിം കളിക്കുന്നുണ്ടോ, സിജോ ചേട്ടൻ ഇതൊക്കെ കണ്ടു വന്നതല്ലേ, ഇവിടുന്ന് ഗെയിം കളിച്ചും പുറത്ത് കുറച്ച് കാലം ബിഗ് ബോസ് ഹൗസിൽ നിന്നും വിട്ടു നിന്ന് പുറത്തുള്ള ഗെയിം വീക്ഷിച്ചുമൊക്കെ വന്ന ഒരാളല്ലേ, അപ്പം ഞാൻ ഗെയിം കളിക്കുന്നുണ്ടോ, എങ്ങനെയാണ് എൻ്റെ ഗെയിം, കൊള്ളാവോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ജാസ്മിൻ ചേച്ചി പോയിട്ട് ചോദിക്കുകയാണ്. ആദ്യം തന്നെ ഇങ്ങനെയാണ് പറയുന്നത്, ഞാൻ കുറച്ച് സംശയങ്ങൾ ചോദിച്ചോട്ടെ. അന്നേരം നമ്മുടെ സിജോ ചേട്ടൻ പറയുന്നുണ്ട്, ചോദിച്ചോളൂ, പക്ഷെ ഉത്തരം കിട്ടുമെന്ന് പ്രതീക്ഷിക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ ജാസ്മിൻ ചേച്ചി ചോദിക്കാൻ വേണ്ടി തുടങ്ങി, ഞാൻ എൻ്റെ ഗെയിം നല്ല ഗെയിമല്ലേ, ഞാൻ ഗെയിം കളിക്കുന്നില്ലേ, അങ്ങനെയൊക്കെ ചോദിച്ച് ചോദിച്ച് ഓരോന്നായിട്ട് നൈസായിട്ട് സിജോ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ കിട്ടുമെന്ന പ്രതീക്ഷയിൽ ജാസ്മിൻ ചേച്ചി ചോദിക്കുകയും, എന്നാൽ ഒന്നും പറഞ്ഞു കൊടുക്കില്ല, സായി ചേട്ടനെ പോലെ ഞാനങ്ങനെ പറഞ്ഞു തരുന്ന ആളല്ല എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമ്മുടെ സിജോ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ബിഗ് ബോസിൻ്റെ വക ഒരു തഗ്, എന്താ ജാസ്മിനെ അറിയേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു തന്നാൽ മതിയോ എന്ന് ബിഗ് ബോസ് ചോദിച്ചു ജാസ്മിൻ ചേച്ചിയോട്. സത്യം പറഞ്ഞാൽ ബിഗ് ബോസിന് അങ്ങനെ ചോദിക്കാൻ തോന്നിയല്ലോ, സന്തോഷം. എന്നിട്ട് അതിന് ശേഷമാണ് ജാസ്മിൻ ചേച്ചിക്ക് നാല് ഭാഗത്തു നിന്നും നടുക്ക് ജാസ്മിൻ ചേച്ചി, എല്ലാവരുടെ ഭാഗത്തുനിന്നും എല്ലാവരും വട്ടത്തിലിരുന്ന് ജാസ്മിൻ ചേച്ചി അങ്ങ് ഊക്കിന്ന് വേണം പറയാം. എല്ലാവരും കൂകി വിളിച്ച് അതിൻ്റെ ഇടയ്ക്ക് ഋഷിച്ചേട്ടൻ പറഞ്ഞു, ആ ജാസ്മിന് കൂകിക്കൊണ്ടൊന്നും കാര്യമൊന്നുമില്ല, അതിന് വലിയ ഇതൊന്നുമില്ല എന്നൊക്കെ, അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഋഷിച്ചേട്ടൻ വീണ്ടും ഊക്കി. അങ്ങനെ നമ്മുടെ ജാസ്മിൻ ചേച്ചിയുടെ ആ ഒരു ബുദ്ധി അവിടെ പാളിപ്പോയിരിക്കുകയാണ്. എന്ത് തന്നെയായാലും ജാസ്മിൻ ചേച്ചി പുറത്തെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് വളരെയധികം ശ്രമിക്കുന്നുണ്ട്. അതിപ്പം സായി ചേട്ടനോടായാലും നമ്മൾ കണ്ടതാണ്, സായി ചേട്ടൻ വന്നിട്ട് പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഇപ്പം സിജോ ചേട്ടൻ്റെ കയ്യിൽ നിന്നും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ജാസ്മിൻ ചേച്ചി അങ്ങനെ ചോദിച്ചത്. എന്തായാലും അത് നൈസായിട്ട് പാളിപ്പോയി. സാറില്ല, നമുക്ക് അടുത്ത പ്രാവശ്യം ഇനിയും അവസരങ്ങൾ വരും ജാസ്മിൻ ചേച്ചി. നമുക്കപ്പം മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. എന്തായാലും ബിഗ് ബോസ് കലക്കി കേട്ടോ ഇപ്രാവശ്യം.